പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലൽ. ഞങ്ങൾ പെർഫെക്റ്റ് റിയൽ എസ്റ്റേറ്റ് ഏജൻസിയുടെ ചുള്ളിയോട് ഓഫീസിലാണുള്ളത്. ഓഫീസിൻ്റെ മുൻവശത്താണ് കെട്ടിടം. ഇതിൻ്റെ രണ്ടാം നിലയിലാണ് ഞങ്ങളുടെ ഓഫീസ് വർക്ക് ചെയ്യുന്നത്. പുതിയൊരു ബിസിനസ് സംരംഭത്തിനെ പറ്റി നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ നമ്മുടെ ഓഫീസിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇതിൻ്റെ രണ്ടാം നിലയിലാണ് നമ്മുടെ ഓഫീസ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഓഫീസിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ, ഓഫീസിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ട് വിശദമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ രണ്ടാം നിലയിലുള്ള ഓഫീസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചുള്ളിയോട് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഓഫീസുള്ളത്. നമ്മളിപ്പോൾ ആ രണ്ടാം നിലയിലുള്ള ഞങ്ങളുടെ ഓഫീസിലേക്കാണ് മെല്ലെ പോകുന്നത്. അപ്പോൾ നമ്മളങ്ങനെ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് നമ്മുടെ പെർഫെക്റ്റ് റിയൽ എസ്റ്റേറ്റ് ഏജൻസിയുടെ വയനാട് ജില്ല ചുള്ളിയോടുള്ള ഓഫീസിലേക്ക് നമ്മൾ രണ്ടാം നിലയിലെത്തി. ഇവിടെ ഒരു ഇതൾ എന്നൊരു ബോട്ടിക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫീസ്, ആ ഭാഗത്താണുള്ളത്. നമുക്ക് ആ ഓഫീസിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. നല്ലൊരു തമിഴ്നാടിൻ്റെ നല്ലൊരു കാഴ്ചയാണ് കാണുന്നത്. നേരെ നമ്മൾ അപ്പുറത്ത് കാണുന്ന കുന്ന് തമിഴ്നാട് സംസ്ഥാനത്തിലെ നീലഗിരി ജില്ലയാണ്. നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണത്. അപ്പോൾ നമ്മുടെ ഓഫീസിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് നമുക്കങ്ങനെ പോകാം. ഇതാണ് നമ്മുടെ ഓഫീസ്. പെർഫെക്റ്റ് റിയൽ എസ്റ്റേറ്റ് ഏജൻസിയുടെ വയനാട് ജില്ല സുൽത്താൻ ബത്തേരിക്ക് അടുത്തുള്ള ചുള്ളിയോട് എന്ന സ്ഥലത്തെ ഓഫീസാണ്. നമ്മുടെ റിസപ്ഷനിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട് ഓഫീസ്. അപ്പോൾ ആ ഓഫീസിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ വയനാടിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും എത്തിപ്പെടാൻ പറ്റുന്നതും നല്ലൊരു ഏരിയയിലാണ് ഓഫീസുള്ളത്. ഇത് നമ്മുടെ ക്യാബിനാണ്. കാര്യങ്ങൾ ഡിസ്കഷൻ ചെയ്യാനും വീഡിയോ ചെയ്യാനും മറ്റ് ചർച്ചകൾക്കൊക്കെ ഉള്ളൊരു ഏരിയ ആണത്. ഇവിടുന്ന് നല്ലൊരു വ്യൂ ആണ്. ഇവിടെ ഒരു ബാൽക്കണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, നമ്മളൊരു പുതിയൊരു ബിസിനസ് സംരംഭത്തിനെ പറ്റി നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ റിസപ്ഷനിലേക്ക് പോയിട്ട് നമുക്ക് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഓഫീസിലേക്കാണ് നമ്മളിപ്പം എത്തുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം പറയുകയാണേ. ഞങ്ങൾ ആരംഭിക്കുന്ന ബിസിനസ് എന്ത് എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോമിലൂടെ സോഷ്യൽ മീഡിയയുടെ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഒരു സോഷ്യൽ സാമൂഹികമായി ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടും സമൂഹത്തിലെ അടിത്തട്ടുകളിലേക്കും എല്ലാ മേഖലകളിലേക്കും ഒരു ഒരു ചെറിയൊരു ബിസിനസ്സിൻ്റെ ഒരു വിഹിതം എത്തിക്കുക എന്ന രീതിയിൽ സാധാരണ ചാരിറ്റിയൊക്കെ ചെയ്യുന്ന നോർമൽ പ്രോസസ്സിനപ്പുറത്തേക്ക് ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന ബിസിനസ് റിയൽ എസ്റ്റേറ്റ് ആണ്. വീട്, സ്ഥലം, കെട്ടിടങ്ങളൊക്കെ വാങ്ങുക, വിൽക്കുക, അതിൻ്റെ പ്രോഫിറ്റ് കൊണ്ട് നമ്മുടെ കുടുംബജീവിതം നടത്തുക. അതിനുപരി സമൂഹത്തിലേക്ക് നമ്മുടെ ഒരു ഒരു രൂപയെങ്കിലും ഒരു രൂപ ഒരു സമൂഹത്തിലെ ഒരു എത്തേണ്ട കൈകളിലേക്ക് എത്തിക്കുക എന്നൊരാശയം.
അത് നിങ്ങളുടെ സപ്പോർട്ടിനെ വിജയിക്കും. ഞങ്ങൾ ചെയ്യുന്നത് ഇപ്പോൾ കേരളം മൊത്തം വൈഡാക്കാനുള്ള പരിപാടിയാണെങ്കിലും WAYANAD ജില്ലയിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം നിങ്ങളുടെ നിങ്ങളുടെ കയ്യിലാണ് ഈ ബിസിനസ് ഉള്ളത്. ജനങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നത് ഇത്ര മാത്രം. ഞങ്ങളുടെ പ്രൊജക്റ്റിൻ്റെ ഒരു ബ്രീഫായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങളുടെ വീടിൻ്റെ അടുത്തോ നിങ്ങളുടെ കുടുംബക്കാരടുത്തോ നിങ്ങളുടെ എവിടെയെങ്കിലും നിങ്ങൾ അറിയുന്ന അറിവിൽ എവിടെയെങ്കിലും WAYANAD ജില്ലയിൽ ഒരു പ്രോപ്പർട്ടി, ഒരു വീടാവാം, ഒരു സ്ഥലമാവാം, ഒരു ഹോം സ്റ്റേ ആവാം, ഒരു റിസോർട്ടാവാം, ഒരു ബിൽഡിംഗ് ആവാം, എന്തും ഒരു ഫാം ആവാം, നിങ്ങൾ അത് വിൽപ്പനയ്ക്കുണ്ടെങ്കിൽ അതിൻ്റെ വിശദ വിവരങ്ങൾ എ ടു സെഡ് അന്വേഷിക്കുക. വിശദങ്ങൾ ഞങ്ങളുമായിട്ട് നേരിട്ട് ഞങ്ങളുടെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിൽ വിളിച്ച് ബന്ധപ്പെടുക. ചില സമയത്ത് ഫോൺ കിട്ടിയില്ലെങ്കിൽ, നേരിട്ട് ബന്ധപ്പെടാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിൽ ഡീറ്റെയിൽ ആയിട്ട് വോയിസ് ആയിട്ടോ ടൈപ്പ് ചെയ്തോ മെസ്സേജ് ഇടുക. ആ ഒരു വീടിൻ്റെ കച്ചവടം, വീട് അഞ്ച് ലക്ഷത്തിൻ്റെ ആയിക്കോട്ടെ, അഞ്ച് കോടിയുടേതായിക്കോട്ടെ, അമ്പത് ലക്ഷത്തിൻ്റെ ആയിക്കോട്ടെ, അതിൻ്റെ മാന്യമായ ഒരു പ്രതിഫല തുക വീട് കച്ചവടം ആവുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ നേരിട്ട് എത്തിച്ചേരുന്നതാണ്. സമൂഹത്തിലൊരു വിദ്യാർത്ഥിക്കോ, ചെറിയൊരു അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി, പത്താം ക്ലാസ് വിദ്യാർത്ഥിയോ ആരും ആവട്ടെ, കോളേജ് വിദ്യാർത്ഥിയോ ഒരു ആരും ആവട്ടെ, ഒരു വീട്ടമ്മയാവട്ടെ, ഒരു ഒരു പെങ്ങളാവട്ടെ, ഒരു അനുജത്തിയാവട്ടെ, ആർക്കും സമൂഹത്തിലെ ഒരു വല്യപ്പനാവട്ടെ, ആർക്കും എല്ലാവർക്കും ഈ സഹ ഈ ഒരു ഉദ്യമത്തിൽ നമ്മളായിട്ട് പങ്കുചേരാവുന്നതാണ്. എല്ലാവർക്കും കൈകോർത്ത് നല്ലൊരു ബിസിനസ് സംരംഭം സമൂഹത്തിലെ എല്ലാ മേഖലകളിലേക്കും ഞങ്ങളെ കൊണ്ട് എത്തിക്കാൻ, ചെറിയ രീതിയിൽ ഒരു രൂപയെങ്കിലും ഒരു രൂപ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ ഒരു ശ്രമ എളിയ ശ്രമമാണ്. നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ച് അത് വൈഡാക്കാനും കേരളം മൊത്തമാക്കാനും ഒക്കെ ഞങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ഞങ്ങൾ രണ്ട് മൂന്ന് വീഡിയോ ഇതിൻ്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങൾക്ക് ഞങ്ങളുടെ ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെട്ടില്ലെങ്കിൽ കിട്ടി ബന്ധപ്പെട്ടിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇട്ട് വെക്കാൻ, ഞങ്ങൾ ഒഴിഞ്ഞ സമയത്ത് നിങ്ങളായിട്ട് നേരിട്ട് അതിൻ്റെ മറുപടി അതിൽ തന്നെ വോയിസ് മെസ്സേജ് ആയിട്ടോ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടോ തരുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് പിന്നെ ഞങ്ങളുടെ ഓഫീസായിട്ട് നേരിട്ട് ബന്ധപ്പെടാം. ബിസിനസ് തിരക്കുകൾ കാരണം ചിലപ്പോൾ ഈ ഓഫീസിൽ വന്നാൽ ഞങ്ങളിവിടെ ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പം ഇതാണ് ഞങ്ങളുടെ WAYANAD ജില്ലയിൽ സുൽത്താൻ ബത്തേരിക്കടുത്ത്, സുൽത്താൻ ബത്തേരിയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പോകുന്ന റൂട്ട്, അത് ഊട്ടി റോഡ് ഇപ്പം വൻകിട രീതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ റോഡിൻ്റെ തൊട്ടടുത്ത് ചുള്ളിയോട് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് ടി സി കോംപ്ലക്സ് എന്ന ബിൽഡിങ്ങിലാണ് ഞങ്ങളുടെ ഓഫീസുള്ളത്, രണ്ടാം നിലയിലാണ്. അപ്പോൾ ഓക്കെ, ഈ സംരംഭത്തിനെ പറ്റിയിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ബന്ധപ്പെടുക, ഞങ്ങളായിട്ട് സഹകരിക്കുക. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.